നമസ്തേ, ബേബിയമ്മാസ് വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ജനനം, മരണം, പുനർജന്മം ഈ കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. മരണം എന്നും ഒരു കടങ്കഥയാണ് അല്ലേ? അതുപോലെ മരണശേഷം നമുക്ക് എന്ത് സംഭവിക്കുന്നു, പുനർജന്മം ഉണ്ടോ എന്നുള്ളതൊക്കെ എക്കാലത്തെയും ഒരു ചോദ്യമാണ്. നമ്മുടെ വേദങ്ങളിലും ഉപനിഷത്തുക്കളിലും ഒക്കെ ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കഠോപനിഷത്തിൽ നചികേതസ് എന്ന് പറയുന്ന ഒരു ബാലൻ യമദേവനോട് മൂന്ന് കാര്യങ്ങൾ പറ്റിയും ചോദിക്കുന്നുണ്ട്. അത് ഈ ജനനം, മരണം, പുനർജന്മം, അതിനൊക്കെ വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങളും യമദേവൻ നചികേതസിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഭഗവത്ഗീതയിലും ഈ മൂന്ന് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ ഈ വേദങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും എല്ലാം കാച്ചി കുറുക്കി കടഞ്ഞെടുത്ത വെണ്ണാന്ന് തന്നെ പറയാം. അതാണ് നമുക്ക് ഭഗവത്ഗീത. അതിലിതുപോലെ പറയുന്നുണ്ട് ഭഗവാൻ കൃഷ്ണൻ, മരിക്കുന്ന വേളയിലുള്ള ആ സ്മരണ, നമ്മളുടെ ചിന്ത എന്താണോ അതനുസരിച്ചാണ് നമ്മൾ വീണ്ടും നമ്മുടെ അടുത്ത ജന്മം തീരുമാനിക്കുന്നതെന്ന്. എന്ന് വെച്ചാൽ ആ സ്മരണയാണ് നമ്മൾ അടുത്ത ജന്മത്തിൽ പ്രാപിക്കുക എന്നുള്ളത്. അപ്പം അതും നമുക്ക് പുനർജന്മത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതുപോലെ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്ന വേറൊരു സംഗതിയുണ്ട്. മരിക്കുന്ന നേരത്ത് ശരീരം വിട്ട് ആത്മാവ് പുറത്തു പോകുന്നു. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനാവില്ല, അതുപോലെ ജലത്തിന് നനയ്ക്കാനുമാവില്ല. ആത്മാവിന് മരണമില്ല. അപ്പം അതുകൊണ്ട് ശരീരം മാത്രമാണ് നശിക്കുന്നത്. ആത്മാവ് ആ ശരീരത്തിൽ നിന്ന് വിമുക്തമായിട്ട് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അതുപോലെ തന്നെ ഗീതയിൽ പറയുന്ന വേറൊരു സംഗതിയാണ്, മൂന്നാമത്തെ സംഗതിയാണ്, നമ്മൾ പഴയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് എങ്ങനെ പുതുവസ്ത്രങ്ങൾ ധരിക്കുന്നു അതുപോലെ നമ്മുടെ ആ പഴയ ശരീരം ഉപേക്ഷിച്ച് നമ്മൾ പുതിയ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അതുപോലെ ജനിച്ചാൽ മരണം സുനിശ്ചിതമാണെന്നാണ് ഭഗവത്ഗീതയിൽ പറയണത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പുനർജന്മം ഉണ്ട് എന്ന് തന്നെയാണ്. അതുപോലെ ഭഗവത്ഗീതയിൽ പറയുന്ന വേറൊരു കാര്യം നോക്കാം. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയാണ്, അർജുന, എന്റെയും നിന്റെയും പല ജന്മങ്ങൾ കടന്നു പോയിരിക്കണു, നിനക്കതറിയില്ല, എനിക്കതറിയാമെന്ന്. ഇതും നമുക്ക് പുനർജന്മത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതുപോലെ ബൈബിളിൽ പറയുന്നുണ്ട്. ബൈബിളിൽ എന്താ പറയുന്നത് വെച്ചാൽ ക്രിസ്തു പറയാണ്, ഞാൻ എവിടെ നിന്ന് വന്നു എന്ന് എനിക്കറിയാം, നിങ്ങൾക്കതറിയില്ല എന്ന്. ഇതുപോലെ ഖുറാനിലും പറയുന്നുണ്ട്, മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നശിക്കുമെന്നാൽ നട്ടെല്ലിൻ്റെ അറ്റത്തുള്ള ഒരു അസ്ഥി മാത്രം നശിക്കില്ല, അവിടുന്ന് ശരീരം പുനർജനിക്കുന്നു. ഇതുപോലെ ആധുനിക ശാസ്ത്രപ്രകാരം വെർജീനിയ പോലെയുള്ള യൂണിവേഴ്സിറ്റികൾ ഇതിനെപ്പറ്റി കുറേ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇയാൻ സ്റ്റീവൻസൺ എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞൻ ഇതിനെപ്പറ്റി ഒരു റിസർച്ച് തന്നെ നടത്തിയിട്ടുണ്ട് പുനർജന്മത്തിനെ പറ്റി. എന്നിട്ട് ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഈ വേദങ്ങളും അതുപോലെ ഉപനിഷത്തുക്കളും കുറച്ച് കടുപ്പാണ്, അത് നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് കഷ്ടമാണ് സാധാരണക്കാർക്ക്. അതുകൊണ്ട് നമുക്ക് പുരാണങ്ങളുടെ ആവശ്യം വേണ്ടി വന്നു. അങ്ങനെ നമുക്ക് ഭാഗവതത്തിൽ കുറേ കാര്യങ്ങൾ ഇതുപോലെയുള്ളത് കൊച്ചു കൊച്ചു കഥകളിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്. നമുക്ക് വളരെ എളുപ്പം ഏത് സാധാരണക്കാരനും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ പുനർജന്മത്തിനെ പറ്റി ഒരു കുഞ്ഞു കഥ ഇന്ന് നോക്കാം. ഭാഗവതത്തിലെ പഞ്ചമസ്കന്ധത്തിലെ അഞ്ചാമത്തെ ചാപ്റ്ററിൽ ഋഷഭരാജപുത്രൻ ഭരതൻ്റെ കഥയാണ് ഇന്ന് പറയണത്. രാജ്യവും വേണ്ട രാജഭാരവും വേണ്ട എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മോക്ഷത്തിനായിട്ടുള്ള മാർഗം അന്വേഷിച്ച് ധ്യാനം എല്ലാം ചെയ്യാനായിട്ട് കാട്ടിലേക്ക് പോവുകയാണ്. ചക്രാനദീ തീരത്ത് പുലഹ മഹർഷിയുടെ ആശ്രമമുണ്ട്. അവിടെ പോയിട്ട് വേദം പഠിക്കാം, ധ്യാനത്തിലിരിക്കാം, മോക്ഷമാർഗം പ്രാപിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഈ ചക്രനാഭി എന്ന് പറഞ്ഞ നദിക്ക് ആ പേര് വരാൻ കാരണം അവിടെയുള്ള കല്ലുകളിലൊക്കെ ഒരു ഭാഗം ചക്രത്തിൻ്റെ ആകൃതിയും ഒരു ഭാഗം നാഭി ചുഴി പോലെയും കണ്ടിരുന്നു എന്നാണ് പറയണത്. അതുകൊണ്ടാണ് ആ നദിക്ക് ചക്രനാഭി എന്ന് പേര് വന്നത്. അതിൻ്റെ തീരത്താണ് ഈ പുലഹ ആശ്രമം ഉണ്ടായിരുന്നത്. അങ്ങനെ പുലഹ മഹർഷിയുടെ കീഴിൽ വേദാഭ്യാസം നടത്തുന്ന സമയത്ത് ഒരു ഗർഭിണിയായിട്ടുള്ളൊരു മാനിനെ വെള്ളം കുടിക്കാൻ വന്നിരിക്കുന്നത് കണ്ടു. അപ്പോൾ ആ സമയത്ത് ഒരു സിംഹം അതിനെ ഓടിപ്പിക്കുന്നതായിട്ടും അതുപോലെ ഇദ്ദേഹം അതിനെ പിന്തുടർന്ന് പോയപ്പോൾ ഒരു ഗുഹയിൽ ഈ മാൻ പ്രസവിച്ച് ഉടനെ തന്നെ അത് മരിക്കുകയും ചെയ്തു. ഇദ്ദേഹം ആ മാൻകുട്ടിയെ എടുത്തു കൊണ്ടുവന്ന് ആശ്രമത്തിൽ വളർത്താൻ തുടങ്ങി. പൂജയുടെയും ധ്യാനത്തിൻ്റെയും കാര്യങ്ങളൊക്കെ മറക്കാൻ തുടങ്ങി. അങ്ങനെ ഇദ്ദേഹം മരിക്കുന്ന സമയത്തുള്ള സ്മരണ എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഈ മാൻകുട്ടിക്ക് ആരെങ്കിലും ഭക്ഷണം കൊടുക്കുമോ, ഈ മാൻകുട്ടി ഇനി എങ്ങനെ ജീവിക്കുമെന്നൊക്കെയായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ പുനർജന്മം കിട്ടി ഇയാൾക്ക്. അദ്ദേഹം മാനായിട്ട് തന്നെ ജനിച്ചു. അങ്ങനെയാണ് പറയണത്. എന്നാൽ പോലും മാനായിട്ട് ജനിച്ചിട്ട് ഇദ്ദേഹം മാനുകളുടെ കൂട്ടത്തിലൊന്നും കൂടാതെ ഒറ്റപ്പെട്ട് അങ്ങനൊരു ധ്യാനത്തിൽ ഉള്ള പോലെ തന്നെ, കാരണം ഇദ്ദേഹത്തിന് പൂർവ്വജന്മ സ്മരണ വന്നു. അങ്ങനെ ധ്യാനത്തിൽ അങ്ങനെ ഇരിക്കുകയും അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ് മരിക്കുകയും ചെയ്തു. മരിച്ചിട്ട് പുനർജനിച്ചത് വീണ്ടും ഒരു ബ്രാഹ്മണ ബാലനായിട്ടാണ്. ബ്രാഹ്മണ ബാലനായിട്ട് പുനർജനിച്ചു. അപ്പോഴും ഇദ്ദേഹം പൂർവ്വ ജന്മസ്മരണ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോഴും മോക്ഷത്തിന് വേണ്ടി ഇദ്ദേഹം പ്രയത്നിച്ചു. ആരോടും സംസാരിക്കാതെ മൗനമായിട്ട് ഒരു ഭാഗത്ത് ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന ഈ ബാലൻ മന്ദബുദ്ധിയാണെന്ന് വിചാരിച്ചു എല്ലാവരും. അച്ഛൻ്റെ അമ്മയുടെയും മരണശേഷം എല്ലാവരും ഈ കുട്ടിയെ കൊണ്ട് ധാരാളം പണികളൊക്കെ എടുപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ നോക്കുമ്പോൾ ഒരു ദിവസം കാളി പൂജയ്ക്കായിട്ട് ഈ കുട്ടിയെ ബലി കൊടുക്കാൻ തീരുമാനിച്ചു എല്ലാവരും. മന്ദബുദ്ധിയാണല്ലോ. അപ്പോൾ ബലി കൊടുക്കാൻ തീരുമാനിച്ചു. ബലി ചെയ്യുന്ന ആളെ തന്നെ കാളിയ ദേവി പ്രത്യക്ഷപ്പെട്ട് കൊല്ലുകയാണ് ഉണ്ടായത്. പിന്നെ നോക്കുമ്പോൾ അവിടുത്തെ രാജാവ് ഇയാളെ പല്ലക്ക് ചുമക്കാൻ ഏർപ്പാടാക്കി. അങ്ങനെ ഇരിക്കുമ്പോൾ മോക്ഷത്തിനുള്ള സമയമായി എന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ ഈ രാജാവിന് വേദാന്തം ഉപദേശിച്ചു. വേദാന്തം ഉപദേശിച്ചു കഴിഞ്ഞപ്പോൾ രാജാവ് ഇദ്ദേഹത്തിനെ നമസ്കരിച്ചു. കാൽക്കൽ വീണ് നമസ്കരിച്ച് കാട്ടിലേക്ക് പോവാനായിട്ടുള്ള അനുവാദം കൊടുത്തു. അങ്ങനെ വീണ്ടും ഇദ്ദേഹം കാട്ടിൽ പോയി ഭഗവാനെ ധ്യാനിച്ച് അങ്ങനെ മോക്ഷപ്രാപ്തി കൈവരിച്ചു. ജ്ഞാനപ്പാനയിൽ പൂന്താനം പറയുന്നതും ഇത് തന്നെയാണ്. ജന്മം എന്തുകൊണ്ടെടുത്തു, കർമ്മം എന്തുകൊണ്ടുണ്ടായി എന്നെല്ലാം ജ്ഞാനപ്പാനയിൽ പൂന്താനം പറയുന്നുണ്ട്. ജന്മമെടുക്കുന്നത് കർമ്മം മൂലമാണെന്നും കർമ്മം വരുന്നത് രാഗം മൂലമാണെന്നും പ്രത്യേകം അതിൽ പ്രതിപാദിക്കുന്നുണ്ട് പൂന്താനം. നമുക്ക് ഭരതൻ്റെ കഥയിലേക്ക് തന്നെ വരാം. അദ്ദേഹത്തിന് മോക്ഷം അടുത്ത സമയത്താണ് അദ്ദേഹത്തിന് ഒരു മാനിനോട് ഒരടുപ്പം തോന്നുന്നത്, മാനിൻ്റെ ചിന്ത വരുന്നത്. അപ്പോൾ ആ സമയത്ത് അങ്ങനെ വന്ന കാരണമാണ് അദ്ദേഹത്തിന് ശരിയായിട്ടുള്ള മോക്ഷം ലഭിക്കാതെ അദ്ദേഹത്തിന് ഒരു മാനായിട്ട് ജനിക്കേണ്ടി വന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? മാനിനോടുള്ള ആ അടുപ്പം, ആ അറ്റാച്ച്മെൻറ്റ്, അതാണ് പറയുന്നത്. ഒന്നിനോടും ഒരു അറ്റാച്ച്മെൻറ്റ് ഇല്ലാതെ നമ്മൾ മരണം സംഭവിക്കണം. അപ്പം നമുക്ക് പുനർജന്മം ഇല്ലാതെ ഭഗവാന്റെ പാദങ്ങളിൽ ലയിക്കാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഭഗവത് ചിന്ത മാത്രമാണ് ആ മരണസമയത്ത് ഉണ്ടാവേണ്ടത്. ഒന്നിനോടും ഒരു അറ്റാച്ച്മെൻറ്റും പാടില്ല. അതുപോലെ തന്നെ വേറൊരു കാര്യം നമുക്കിതിൽ വരുന്നത്, മരണസമയത്ത് ചിലർക്ക് പൂർവ ജന്മത്തിലെ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്ന പറയുന്നത്. അത്രയും എന്താ പറയുക, നല്ലവരായിട്ടുള്ള ആൾക്കാർക്ക് ആ പൂർവ്വ ജന്മസ്മരണ വരും. അതുപോലെ മരണസമയത്ത് ആ എന്താവണം, അവർ ആ ഭഗവാന്റെ ആ കാര്യം എന്തായി തീരണം, അത് ഗീതയിലാണ് പറയുന്നത്. അത് നീ എന്താണോ മരണസമയത്ത് ചിന്തിക്കുന്നത് അത് നീ പ്രാപിക്കും, അതാണ് ഗീതയിൽ പറയുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഈ മരണസമയത്ത് മരിക്കുന്ന ആളുടെ തലയ്ക്ക് ഭാഗത്തിരുന്ന് രാമായണം വായിക്കുന്നത്. അപ്പോൾ ആ രാമായണം വായിക്കുമ്പോൾ അതിലെ ആ വരികളൊക്കെ അവർ കേട്ട് കഴിഞ്ഞാൽ ആ ഭഗവാനോടുള്ള അടുപ്പം അവർക്ക് ജാസ്തി വരും. ഇതുപോലെ തന്നെ നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കും ഇതുപോലെ പള്ളിയിൽ അച്ഛൻ വന്നിട്ട് ബൈബിള് വായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം സഹോദരങ്ങൾക്കും ഇതുപോലെ ഖുറാൻ വായിക്കുക, കലിമ എന്ന് കലിമ ചൊല്ലിക്കൊടുക്കുക എന്ന് ഇങ്ങനെ പറയണതായിട്ട് കേട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇതിന് ഉള്ള തെളിവുകളാണ്. ഈ കുഞ്ഞു കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാവണത് വീണ്ടും ജനിക്കുന്നത് നമ്മുടെ ഓരോ കർമ്മങ്ങളെ കൊണ്ടാണ്. ഓരോ കർമ്മങ്ങളും നമ്മുടെ ഓരോ മോഹങ്ങളെ കൊണ്ടാണ് ഉണ്ടാവുന്നത്. അതുപോലെ പൂർവ്വ ജന്മസ്മരണ, മരണസമയത്ത് ചിന്ത, ഇതെല്ലാം നമുക്ക് ഈ ഭാഗവതത്തിലെ കുഞ്ഞു കഥയിലൂടെ മനസ്സിലാക്കി തരുന്നുണ്ട്. ഭരതൻ്റെ കഥയിലൂടെ നമുക്കതാണ് മനസ്സിലാവുന്നത്, വീണ്ടും പുനർജന്മം ഉണ്ടെന്ന് തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. ഇപ്പോൾ ബൈ.